ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുശീലയുടെ കള്ളത്തരം സത്യൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് പറയുകയാണ്. പ്രതിഭയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് അമ്മയുടെ കുരുട്ട് ബുദ്ധി തന്നെയാണെന്നും അച്ഛനെ കൊണ്ടും അമ്മയെ കൊണ്ടും കളിപ്പിച്ച നാടകമൊക്കെ അവർ തന്നെ എന്നോട് തുറന്നു പറഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്ത് സുശീല ആകെ പതറിക്കൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്.
പ്രതിഭയുടെ
അങ്ങനെ പ്രതിഭയെ കുറ്റപ്പെടുത്തുകയാണ് സുശീല. ഈ എൻ്റെ മോനോട് എന്തൊക്കെയാ വേണ്ടാത്തത് പറഞ്ഞു കൊടുത്ത്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അമ്മേ, അമ്മ പറഞ്ഞതുപോലെയാണ് ഞാൻ അവരുടെ കൂടെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞ് സത്യേട്ടനെ വിളിക്കാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയ സമയത്ത് അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് സത്യനോട് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ. ഞാനിതിൽ സത്യേട്ടനോട് വിളിച്ചു പറഞ്ഞില്ല, ആ ഒരു തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ, മറ്റൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ.
അങ്ങനെ
സത്യൻ്റെ ഓരോ ചോദ്യത്തിൻ്റെ മുന്നിലും സുശീലയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് സത്യം പറയുകയാണ്, ഞാൻ കരുതിയത് ശ്യാമിനെയും സോനയെയും ആയിരിക്കും അമ്മ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. പക്ഷേ ശ്യാം ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും പ്രതിഭയെ അമ്മ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചത്.
പ്രതിഭയെ
ഒരു കാര്യം അമ്മ മനസ്സിലാക്കിക്കോ, ഏട്ടത്തിയോട് ചെയ്തതുപോലെ എൻ്റെ എൻ്റെ ഭാര്യ പ്രതിഭയോട് ചെയ്യാമെന്ന് അമ്മ ഒരിക്കലും കരുതണ്ട. ഏട്ടത്തിയെ എന്ത് ചെയ്യാൻ വേണ്ടി ഏട്ടനോട് പറഞ്ഞാലും അമ്മ എന്ത് പറഞ്ഞാലും അതൊക്കെ ഏട്ടനങ്ങ് അനുസരിക്കും, പക്ഷെ എന്നെ അതിന് കിട്ടില്ല എന്നങ്ങ് പറയട്ടോ.
ഏട്ടൻ ഏട്ട
ഏട്ടത്തിയെ ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ഹർഷയെ ഇറക്കിയതുപോലെയൊന്നും ഭാര്യയെ ഈ വീട്ടിൽ നിന്നും ഇറക്കാൻ വേണ്ടിയിട്ടാണോ അവളുടെ അച്ഛനെയും അമ്മയെയും ഉപയോഗിച്ചത്? പക്ഷേ അതിന് ഈ സത്യൻ ഒരിക്കലും സമ്മതിക്കില്ല.
അമ്മ
എന്ത് ചെയ്താലും ഏട്ടൻ അതൊന്നും ചോദ്യം ചെയ്യില്ല. പക്ഷേ സത്യന് തെറ്റ് എന്ത് കണ്ടാലും അത് ആരോടാണെങ്കിലും ചോദിക്കാൻ ഒരു മടിയുമില്ല എന്ന് പറയട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഏട്ടനിപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഏട്ടത്തിയോട് ഇങ്ങനെ പെരുമാറേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഏട്ടത്തിയും ഏട്ടനും കൂടി ഒരു വാടക വീട്ടിലേക്കാണ് താമസിക്കാൻ വേണ്ടി പോയത്. അവിടേക്ക് ഏട്ടനില്ലാത്ത സമയത്ത് എന്തിനാണ് ഹർഷ അവിടേക്ക് വന്നത് എന്ന് ഏട്ടൻ ഇതുവരെ അമ്മയോട് ചോദിച്ചില്ല.
അത്
ചോദ്യം ചെയ്ത അനുവേട്ടത്തി ഇപ്പോൾ കുറ്റക്കാരിയും ആയി. എന്നിട്ട് ഹർഷയ്ക്ക് കിട്ടേണ്ട അടി അമ്മ ഏറ്റുവാങ്ങിയിട്ട് ഇപ്പോൾ ഏട്ടത്തി കുറ്റക്കാരിയും പ്രതിയുമായി നിൽക്കുന്നു.
ഹർഷ
ഇതൊക്കെ ഏട്ടൻ മനസ്സിലാക്കിയിട്ട് പോലും അമ്മയോട് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാൻ പോലും ഏട്ടൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഏട്ടൻ ഇങ്ങനെയാണോ അമ്മയോട് പെരുമാറേണ്ടിയിരുന്നത്? അമ്മ എന്ത് ചെയ്താലും ഏട്ടൻ അതിനൊന്നും പ്രതികരിക്കുകയുമില്ല, ചോദിക്കുകയുമില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് സത്യം സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ അങ്ങ് ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയുകയാണ്, മതി, കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് സത്യം മാത്രമാണ്, അത് ഏട്ടൻ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്.
ഞാൻ
പിന്നെ ഏട്ടനെ കുറിച്ച് ഇവർ രണ്ടുപേരും കൂടി ഹർഷയും അമ്മയും കൂടി ഒരു ജ്യോത്സ്യരെ കൊണ്ട് പ്രവചനം നടത്തിയതൊക്കെ ഏട്ടൻ മറന്നോ?
പിന്നെ
ഹർഷയുടെ വയറ്റിലുള്ള കുഞ്ഞ് അത് ഏട്ടൻ്റെ കുഞ്ഞാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് പോലും ഏട്ടൻ അതിനൊന്നും പ്രതികരിച്ചില്ല. ഏട്ടത്തിയെ ഒഴിവാക്കി ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് ഹർഷയെ കൊണ്ടുവരാനാണ് അമ്മ ഈ കളികളൊക്കെ കളിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മതി നിർത്ത് എന്ന് പറഞ്ഞ് സത്യൻ്റെ കർണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പ്രതിഭയൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് സോനയും. അപ്പോൾ സുശീലയാണെങ്കിലോ ഇന്ദ്രൻ സത്യനെ അടിക്കുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ സുശീലയ്ക്ക് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സത്യം പറയുകയാണ്, ഞാൻ സത്യം പറയുന്നത് കൊണ്ട് ഏട്ടൻ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഏട്ടൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ കഴിയുമോ ഹർഷയുടെ വയറ്റിലെ കുഞ്ഞിൻ്റെ അച്ഛൻ ഏട്ടനല്ല എന്നുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇന്ദ്രൻ പരിസരം മറന്ന് സത്യനെ വീണ്ടും അടിക്കാൻ വേണ്ടി ഓങ്ങാണ് കേട്ടോ.
ഇന്ദ്ര
അപ്പോഴത്തേക്കും പ്രതിഭ സത്യനെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ.
പ്രതിഭ
അപ്പോൾ ഇന്ദ്രൻ അടിക്കുന്ന ആ അടി പ്രതിഭയുടെ കാരണം നോക്കി ഒന്നങ്ങ് കിട്ടുകയാണ്. അതോടുകൂടി പ്രതിഭ ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോനയും സത്യനൊക്കെ കൂടി പ്രതിഭയെ തട്ടി വിളിക്കുകയാണ്, പ്രതിഭ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പ്രതിഭ അപ്പോഴത്തേക്കും ബോധം കെട്ട് വീഴുകയാണ്. അതോടുകൂടി ഇന്ദ്രനും സുശീലയും ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ സ്വന്തം കയ്യിലേക്ക് തന്നെ നോക്കുകയാണ്. അറിയാതെ പ്രതിഭയെ അടിച്ചു പോയല്ലോ എന്നുള്ള കുറ്റബോധം ഇന്ദ്രന്റെ മനസ്സിലേക്ക് നന്നായിട്ട് തന്നെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിയോടുകൂടി പരിഭ്രമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ സുശീലക്കും ഒന്ന് പേടിയാവുകയാണ് കേട്ടോ. പ്രതിഭയെ അടിച്ചത് കുറച്ച് കടന്ന കൈയായി എന്ന് സുശീലയ്ക്ക് മനസ്സിലാവുകയാണ്.
കുറ
പിന്നീട് രാമനാഥന്റെ വീട്ടിലേക്ക് വിനയൻ വരികയാണ് കേട്ടോ. ശബരി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ടെൻഷനിൽ തന്നെയായിരിക്കും. ദയയെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ആക്കിയതിൻ്റെ പേരിൽ ശബരിയൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം രാമനാഥനും അനിതയ്ക്കൊക്കെ അത് വിഷമമാവും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വിനയൻ അവരെ കണ്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി ശബരിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് രാമനാഥനോട് സംസാരിക്കാൻ കേട്ടോ. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ശബരി ഉണ്ട് അവിടെ. പിന്നെ ദയയ്ക്ക് ഒരു അസുഖവുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ദയയെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അസുഖത്തിന്റെ കാര്യം പറഞ്ഞത് തന്നെ എന്നൊക്കെ വിനയൻ പറയട്ടോ. അങ്ങനെ രാമനാഥൻ പറയുകയാണ്, എൻ്റെ മോൻ ശബരി ഒരു പാവമാണ്, നീ അവൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറയാണ്. അങ്ങനെ വിനയൻ രാമനാഥനെയും അനിതയൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തിയ ശേഷം നല്ല വാക്കുകളൊക്കെ പറഞ്ഞ ശേഷമാണ് വിനയൻ അവിടെ നിന്നും പോകുന്നത്.
പിന്നീട്
ദാസാറിൻ്റെ വീട്ടിലേക്ക് ചീരുവും അമ്പിളിയും രഘുവും ഒക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ചാടി ദാസാറിനോട് സംസാരിക്കുകയാണ്, അവരെ കാണാനില്ലല്ലോ അങ്കിൾ, എന്താ വരാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ നല്ല ടെൻഷനിൽ തന്നെയാണ്, അവരെ ഒന്ന് കണ്ടാൽ മാത്രമാണ് അച്ഛനൊരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയട്ടോ.
അവർ
അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് രഘുവും ചീരുവും അമ്പിളിയും കൂടി വരുന്നത്. അങ്ങനെ അവരെ കണ്ടതോടുകൂടി മഞ്ചാടിയും ചീരുവും അമ്പിളിയൊക്കെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. ദയയെക്കുറിച്ചുള്ള അവസ്ഥ ആലോചിച്ച് ദയയെ സെല്ലിനകത്ത് കാണുന്നത് അത് അച്ഛന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അച്ഛനോട് എങ്ങനെ പറയും, ഞങ്ങൾക്ക് തന്നെ അത് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, പിന്നെ അച്ഛൻ്റെ കാര്യം പറയാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ മൂന്ന് പേരും പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ദാസാറും രഘുവും പറയാണ്, നിങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ?
നിങ്ങളാണ് അച്ഛനോട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അച്ഛനെ ഒന്ന് ആശ്വസിപ്പിക്കേണ്ടത്. നിങ്ങൾ തന്നെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ എന്നൊക്കെ രഘു ചീത്ത പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളിയോടും ചീരുവിനോടൊക്കെ പറയുകയാണ്, നിങ്ങൾ ഈ കരച്ചിൽ നിർത്തുന്നുണ്ടോ? നിങ്ങളുടെ അച്ഛൻ ഇത് കണ്ടുവന്നാൽ അദ്ദേഹത്തിൻ്റെ നെഞ്ചു പൊട്ടി മരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ചീരുവും അമ്പിളിയും മഞ്ചാടിയും കൂടി പറയുകയാണ്, ഇനി ഞങ്ങൾ കരയില്ല, അച്ഛനെ ഞങ്ങൾ ആശ്വസിപ്പിച്ചോളാം. ദയയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നൊക്കെ അച്ഛനെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞ് മാഷിൻ്റെ അടുത്തേക്ക് അവർ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മാഷിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, ദയക്കൊരു കുഴപ്പവുമില്ല, നമുക്കിത് നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ നമ്മുടെ ദയക്കൊരു കുഴപ്പവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ പറയാട്ടോ. അങ്ങനെ മാഷ് പറയുകയാണ്, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി ഞാൻ അവിടേക്ക് വരില്ല, എൻ്റെ മോൾ അവിടെ കിടക്കുന്നത് കാണാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ല, അതുകൊണ്ടാണ് അച്ഛൻ അവിടേക്ക് വരാത്തത് എന്നുള്ളത് നിങ്ങൾ ദയവ് പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ മോളുടെ ആ ഒരു അവസ്ഥ അതെനിക്ക് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാഷ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ മാഷിൻ്റെ ആ ഒരു സങ്കടം കാണുമ്പോൾ അമ്പിളിക്കും ചീരുവിനും മഞ്ചാടിക്കും ഒക്കെ വിഷമാവും കേട്ടോ. രഘുവിനൊക്കെ സങ്കടം വരികയാണ്. അങ്ങനെ മാഷ് അവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ മാഷ് കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും ഓർക്കുകയാണ് കേട്ടോ. മക്കൾ അഞ്ചു പേരെയും ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിച്ച ആ നിമിഷത്തെക്കുറിച്ച് ഓർക്കുകയാണ്. അപ്പോൾ രഘുവൊക്കെ ഇങ്ങനെ അനുവിന് ഒരു വശത്ത് ഒരു പ്രശ്നം, അത് കഴിഞ്ഞ് മറ്റൊരു പ്രശ്നം, അങ്ങനെ എല്ലാം കൊണ്ടും അമ്മാവൻ വല്ലാത്തൊരു സങ്കടത്തിൽ തന്നെയാണ്.
ദയക്ക്
ഇവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, എന്നിട്ട് എൻ്റെ അമ്മാവന് കുറച്ച് മനസമാധാനം കൊടുക്കണം എന്നൊക്കെ രഘു ആ സമയം ചിന്തിച്ചു പോവുകയാണ്.
പിന്നീട്
ശബരിയാണെങ്കിലോ ദയയെ ഹോസ്പിറ്റലാക്കിയ അതേ ഹോസ്പിറ്റലിൽ തന്നെ മാനസിക കേന്ദ്രത്തിൽ തന്നെ ശബരിയും നിൽക്കുകയാണ്. ഞാൻ കാരണമാണല്ലോ ദയക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്, എനിക്ക് ഇക്കാര്യം മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ പറയേണ്ടായിരുന്നു എന്നുള്ള കുറ്റബോധത്തിലാണ് കേട്ടോ ശബരി സങ്കടപ്പെട്ട് മാനസിക കേന്ദ്രത്തിൽ തന്നെ നിൽക്കുന്നത്.
മജിസ്ട്രേറ്റ്
ഈ സമയം വിനയനാണെങ്കിലോ ചീരുവുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ആ ഒരു നല്ല നിമിഷങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എൻ്റെ ചീരു എനിക്ക് നഷ്ടപ്പെടാനുള്ള കാരണം എൻ്റെ ഈ സ്വഭാവമായിരുന്നു, എൻ്റെ ആ ദുഷിച്ച സ്വഭാവം കൊണ്ടാണ് എൻ്റെ ചീരു എന്നിൽ നിന്നും അകന്നു പോയത്. ഇനി എൻ്റെ ചീരു എന്നെ മനസ്സിലാക്കി എൻ്റെ അടുത്തേക്ക് തന്നെ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ വിനയൻ ആ സമയം ചിന്തിച്ചു പോകുന്നത്.
പിന്നീട്
അനുവാണെങ്കിലോ ഇന്ദ്രൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല. അമ്മ പറയുന്നത് അതേപോലെ വിശ്വസിക്കുന്ന ഒരു ഭർത്താവ്, ഇതിലും ഭേദം എനിക്ക് എന്തിനാണ് ആ ഭർത്താവ് എന്നുള്ള വിഷമത്തിൽ കുഞ്ഞിനെ പോലും അവർ കാരണം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള സങ്കടത്തിൽ അനു ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്.
എൻ്റെ പിന്നീട്
സുധന്റെ വീട്ടിൽ കുഞ്ഞമ്മ വന്ന് താമസിക്കുന്നതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്നുള്ളത് പ്രതിഭയുടെ അമ്മയുടെ മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ സുധനോട് കുഞ്ഞമ്മ പറയുകയാണ്, ഞാൻ സുശീലയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം താമസിച്ചാലോ സുധ, കാരണം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സത്യൻ വന്ന് ഇവിടെ വന്ന് പ്രതിഭയെ കൂട്ടിക്കൊണ്ടു പോയത് തന്നെ എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സുധൻ പറയുകയാണ്, ഇനി അവിടെ പോയിട്ട് നിങ്ങൾ ഓരോന്ന് പറയാനൊന്നും നിൽക്കരുത് കുഞ്ഞമ്മേ എന്ന് സുധനും സുധൻ്റെ ഭാര്യയും കൂടി പറയുകയാണ്.
ഇനി ഞങ്ങളോട് ഇപ്പം തന്നെ സുശീലയ്ക്ക് നല്ല ദേഷ്യമുണ്ടാവും, എന്നോടും എൻ്റെ മോളോടൊക്കെ ദേഷ്യമുണ്ടാവും. അതുകൊണ്ട് ഇനി അവിടെ പോയിട്ട് വേണ്ടാത്തതൊന്നും സുശീലയോട് പറഞ്ഞു കൊടുക്കരുത് കുഞ്ഞമ്മ എന്ന് പറയുമ്പോൾ, ഏയ് ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ല, അവിടെ പോയിട്ട് എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടേക്ക് തന്നെ വരും സുധ. കാരണം എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. എനിക്ക് കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടിയതിൻ്റെ ശേഷം അവ കടക്കാർക്കുള്ള പൈസ കൊടുത്ത ശേഷം മാത്രമാണ് ഞാൻ ഇനി അവിടേക്ക് പോവുകയുള്ളൂ. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ എൻ്റെ ചെറുമകനോടാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ചെറുമകനെയാണെങ്കിലോ വിശ്വസിക്കാനും കൊള്ളാത്ത ഒരു അവസ്ഥയിലാണ്. അവനാണെങ്കിൽ ആറു മാസം നാട്ടിലാണെങ്കിൽ ആറു മാസം ജയിലിലാണ്. അങ്ങനത്തെ സ്വഭാവമാണ് അവൻ്റേത് എന്ന് പറയുമ്പോൾ സുധം പറയാണ്, അങ്ങനത്തെ ആളോടാണോ പൈസയൊക്കെ പിരിച്ച് കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് പോലും നഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് തന്നെ. അവൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവൻ ഉറപ്പായും ആ വീട് പോലും വിറ്റുകളയും. അതോടുകൂടി എൻ്റെ കിടപ്പാടം നഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തൽക്കാലം ഇവിടേക്ക് വന്നത്, നിങ്ങളുടെ കൂടെയൊക്കെ കുറച്ച് ദിവസം താമസിക്കാമെന്ന് തീരുമാനിച്ചത് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ പ്രതിഭയുടെ അമ്മയ്ക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ഈ കുഞ്ഞമ്മയെ അധികമൊന്നും വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് വൃത്തികെട്ട സ്വഭാവമാണ് എന്നൊക്കെയാണ് പ്രതിഭയുടെ അമ്മ മനസ്സിൽ ചിന്തിക്കുന്നത്.
എന്ന്.
ഇനിയിപ്പോൾ സുശീലയുടെ വീട്ടിൽ പോയിട്ട് എൻ്റെ മോളുടെ ജീവിതത്തിൽ വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ പ്രതിഭയുടെ അമ്മ ഇതൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നത്.